ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ നമ്മൾ കുറച്ചായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് പേഴ്സണൽ ആവശ്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊന്ന് തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ വിഷമിക്കേണ്ട, ഇനിയിപ്പോൾ സെയിൽ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അടീനിയെ നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ജനുവരി പകുതി ആവുമ്പോഴേക്കും നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തും. അപ്പോൾ പുതിയ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇന്ന് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ നിന്നും പ്ലാന്റ് വാങ്ങിക്കുന്നു. അതൊരു പത്ത് രൂപ അഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഏത് പ്ലാന്റ് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ് കേട്ടോ, അതിൻ്റെ തൈയാണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ് ആണെന്നും അതിൻ്റെ റേറ്റും നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുകയോ ടൈപ്പ് ചെയ്ത് അയക്കുകയോ വോയിസ് അയക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പിങ്ക് ലീഫ് ആവണമാണ്. പിങ്കും ഗ്രീനും കളറ് നല്ല പിങ്കാണ് കേട്ടോ. വീഡിയോയിൽ ഇത്രയും കളർ കുറവാണ് കാണിക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റിൻ്റെ റേറ്റും പ്ലാന്റിൻ്റെ സൈസും നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഡക്ക് ഫീറ്റാണ്. ഡക്ക് ഫീറ്റ് ഒരുപാട് എൻക്വയറി ഉള്ള പ്ലാന്റ്സ് ആയിരുന്നു. ഇത് നമ്മളുടെ നിശാഗ നിശാഗന്ധി അല്ല, പാരിജാതം കേട്ടോ. പാരിജാതത്തിന് കുറേ പേര് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് കേട്ടോ, കട്ടിങ്സ് അല്ല. നമ്മൾ ഇതിൻ്റെ തൈകൾ റേറ്റ് കുറവ്, അപ്പോൾ അമ്പത് രൂപ തുടങ്ങി അറുപത് രൂപ തുടങ്ങി താഴെ താഴെ നമ്മൾ റേറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കുറച്ച് സ്പീഡിലാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം കുറച്ച് പ്ലാന്റ്, കുറച്ചധികം പ്ലാന്റ്സ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനും നമ്മൾ കാണിച്ച് നിങ്ങൾക്ക് തരണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കറക്റ്റ് വീഡിയോ കാണാം. അതിൻ്റെ റേറ്റ് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ വോയിസ് അയക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏത് പ്ലാന്റ് വാങ്ങിയാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ Free Plants ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, വിശദമായിട്ട് കാണിക്കുന്നുണ്ട് ഏതൊക്കെ പ്ലാന്റാണ് ഞാൻ ഫ്രീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞാനത് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അത് വീഡിയോയുടെ ലാസ്റ്റാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കാണിച്ചാൽ കൂടിക്കുഴയണ കാരണമാണ് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എല്ലാ പ്ലാന്റും ഒരുമിച്ച് ഫ്രീ ആയിട്ട് ചോദിക്കരുത്. മൂന്നോ മൂന്ന് മൂന്ന് മൂന്നിൽ കൂടുതലൊന്നും ആരും ഫ്രീ ആയിട്ട് ചോദിക്കരുത്. കാരണം മറ്റുള്ളവർക്കും കിട്ടാത്തവരുണ്ടാവും. ചിലർ ഇപ്പോൾ ആ പത്ത് പ്ലാന്റ് Free Plants കാണിച്ചാൽ പത്തും എനിക്ക് വേണമെന്ന് പറയണവരുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. ഒരു മൂന്നോ നാലോ പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറയണതിൻ്റെ ഇടയിൽ വീഡിയോ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ എല്ലാം കൂടിയും പറഞ്ഞ് തീരില്ല, അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ ലെങ്ത് ആണെന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈൻറ്റും ചെയ്യും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ വേഗം വേഗം പറഞ്ഞു പോണതും. പിന്നെ അതിൻ്റെ ഇടയിൽ പ്ലാന്റ് കാണിക്കുന്നുണ്ട്, റേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ അത് വാട്സപ്പിൽ അറിയിക്കാം കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് കാണിച്ചു കേട്ടോ. അത് അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വൺ ഫിഫ്റ്റി റേറ്റിന് കൊടുക്കുന്നത്. പിന്നെ ഈ പത്ത് രൂപ എന്ന് പറയണ അഞ്ച് രൂപ പത്ത് രൂപ എന്ന് റേറ്റ് ഇട്ട പ്ലാന്റുകളെല്ലാം നമ്മൾ കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കണത് കേട്ടോ. അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ പത്ത് രൂപ പ്ലാന്റ്സ് ആണ്, അതെല്ലാവരും കട്ടിങ്സ് ആണ്. പിന്നെ നമ്മൾ ഈ കാണിക്കണ നിങ്ങൾക്ക് അയക്കണ പ്ലാന്റിൻ്റെ സൈസും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് നമ്മൾ വേറെ അയച്ചു തരുന്നതായിരിക്കും. അല്ലാത്തവർ നമ്മൾ ഈ വീഡിയോയിൽ എന്നാൽ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നതും. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മ്യൂസിക്കൽ പ്ലാന്റ് ആണ്. അത് എല്ലാവർക്കും അറിയണമായിരിക്കും, രാത്രി വിരിയണത്. അപ്പോൾ അതിൻ്റെ ബഡ് വന്ന തൈകളുണ്ട്, അല്ലാത്ത തൈകളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂട്ടോ. നല്ല പ്ലാന്റാണ് കേട്ടോ. പൂ പൂവിലും പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ കൊല കുത്തി പൂവുണ്ടാവും. നൈറ്റിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. നല്ല രസമാണ് ആ പ്ലാന്റ് കാണാൻ വേണ്ടി. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നിങ്ങൾക്ക് ഫസ്റ്റ് നമ്മൾ ഏതൊരു പ്ലാന്റ് മദർ പ്ലാന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവറൊക്കെ ചിലർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാനതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചിട്ടാണ് അതിൻ്റെ സ്മോൾ പ്ലാന്റും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രണ്ട് പ്ലാന്റ് അല്ല കേട്ടോ, ഒരു പ്ലാന്റാണ്. കാരണം ലീഫിൽ വരണ, അതായത് ലൈറ്റ് അനുസരിച്ച് വെയിൽ കൂടുന്നതിനനുസരിച്ച് ലീഫിൽ വരണ കളർ ചേഞ്ച് ആണ് കേട്ടോ ആ കാണിക്കണത്, ആ മുള പോലത്തെ പ്ലാന്റിൻ്റെ. പിന്നെ ഇതെല്ലാം കട്ടിങ്സ് ആണ്. ഈ മഞ്ഞ ജമന്തിയുടെ കട്ടിങ്സ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നേരത്തെ ആ ഒരു ഓറഞ്ചോ ആ കളർ കണ്ടു, അതല്ല കേട്ടോ, മഞ്ഞ ജമന്തിയുടെ കട്ടിങ്സ് ആണ്. പിന്നെ ഈ വാട്ടർ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റാണ് അമ്പത് രൂപയുടെ. അത് താഴെയുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ, മുപ്പത്തഞ്ച് രൂപ തുടങ്ങിയുള്ളതുണ്ട് നമ്മളുടെ ജപ്പോണിക്കയുടെ കേട്ടോ. പിന്നെ ഇത് മുപ്പത്തഞ്ച് പത്തെന്ന് പറയണത് റൂട്ടഡിന് മുപ്പത്തഞ്ചും കട്ടിങ്സിന് പത്തും ആണ് കേട്ടോ. അപ്പോൾ ഈ പത്ത് രൂപ എന്ന് കാണിക്കണ എല്ലാം കട്ടിങ്സ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് കുറേ പേര് ആവശ്യക്കാരുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതൽ കാരണം കുറേ പേര് അധികം വാങ്ങിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. അമ്പത് രൂപ വരെയുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നൂറ് രൂപയുടെ പ്ലാന്റ്സ് ആവുമ്പോൾ തരണമെന്ന്. അപ്പോൾ നമ്മൾ നൂറ് രൂപയുടെ പ്ലാന്റും അമ്പത് രൂപയുടെ പ്ലാന്റും ഈ അലോക്കേഷ്യ വെരിഗേറ്റഡിൻ്റെ ഉണ്ട് കേട്ടോ. അതല്ല ഇരുന്നൂറ്റമ്പതിൻ്റെ ആണെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ഈ മഞ്ഞ കനകാമ്പരത്തിൻ്റെ കട്ടിങ്സും അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് ഉണ്ടല്ലോ, വിത്ത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. കട്ടിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പൂമ്പാറ്റ ചെടിയാണ്, ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾ നാൽപ്പത് രൂപ. ഇതിൻ്റെ വിത്തൊന്നുമില്ല കേട്ടോ, വിത്തൊക്കെ തീർന്നു, തൈകളും തീർന്നു. പിന്നെ നമ്മൾ വിത്ത് മുളപ്പിച്ച് ഇപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ തൈകൾ. അപ്പോൾ അതിൻ്റെ പൂമ്പാറ്റ ചെടിയാണ് കേട്ടോ ഇത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു ചെടിയാണിത്. പിന്നെ ബിഗോണിയയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ ഉള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് മുള്ളില്ലാത്ത യൂഫോർബിയ എന്ന് പറഞ്ഞതിൻ്റെ മൂന്നേ മൂന്ന് തൈ കൊള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ഇത് പീ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവണ എപ്പീഷിയാണ് കേട്ടോ. അതിന് പത്ത് രൂപയാണ് കട്ടിങ്സിന്. പിന്നെ ഇതൊരു പീച്ച് ഫ്ലവർ ഉണ്ടാവണ കോറൽ ക്രീപ്പർ എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കണത്. പിന്നെ മണി പ്ലാന്റിൻ്റെ നിയോണിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ എൻജോയ് പോത്തോസിൻ്റെ ഉണ്ട് കേട്ടോ മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ്.
പിന്നെ ഈ മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്നത് ബ്ലൂ കളർ മോർണിംഗ് ഗ്ലോറിയാണ് കേട്ടോ. ഈ കാണണം കേട്ടോ ബ്ലൂ കളർ. അതിൻ്റെ വിത്താണ് കേട്ടോ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് കേട്ടോ. പിങ്കിൻ്റെ ആയിട്ടില്ല വിത്ത്, ബ്ലൂവിൻ്റെയാണ് ഉള്ളത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കാണിക്കുന്നത് ഫ്രീ ആയിട്ട് കൊടുക്കണ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റ്സ് ചോദിച്ചാലും നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാക്കപ്പൂവാണ്. ഇതിൻ്റെ ബ്ലൂവും വൈറ്റും ഇത് ഒരെണ്ണം നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചാൽ മതി കേട്ടോ. പല കളറായിട്ട് നമ്മൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ബിഗോണിയുടെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കണ പ്ലാന്റ്സൊക്കെ നമ്മൾ പിടിക്കുന്ന ഉറപ്പുള്ളതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. പിന്നെ ഈ ചൈനീസ് വയലറ്റിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് കളർ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കളർ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നാല് കളറുണ്ട് കേട്ടോ. നാല് കളറിൻ്റെ കട്ടിങ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ കണ്ടോ, ലൈൻ ഉള്ളതുണ്ട് ലൈൻ ഇല്ലാത്തതുണ്ട് കേട്ടോ. രണ്ടും വേറെ വേറെയാണ്, അതിൻ്റെ കട്ടിങ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ കാക്കപ്പൂവ് തുടങ്ങിയുള്ള പ്ലാന്റ്സൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ കയ്യിലില്ലാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഫ്രീ കൊടുക്കുന്നത് അഗ്ലോണിമയുടെ. ഇത് ലൈറ്റ് നല്ല ലൈറ്റത്ത് വെക്കണമെങ്കിൽ നല്ല കളറാവും കേട്ടോ അഗ്ലോണിമ പ്ലാന്റ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വേറെ പ്ലാന്റ് വേ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ തരാം കേട്ടോ. വീഡിയോയിൽ കാണിക്കാത്ത പ്ലാന്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തരാം. പിന്നെ ഇത് പണ്ടത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സൊക്കെ വേഗം പിടിച്ച് കിട്ടണം കേട്ടോ. കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റ് ഉണ്ടോയെന്ന് കേട്ടോ, പണ്ടത്തെ ആൾക്കാരൊക്കെ. അപ്പോൾ നൊസ്റ്റാൾജിയ വരുന്ന ഒരു ഫ്ലവറാണിത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡാണ് കേട്ടോ കയ്യിലുള്ളത്. ഇത് നല്ല വെയിലത്ത് വെക്കണമെങ്കിൽ നല്ല പിങ്ക് കളറാവും കേട്ടോ. അതിപ്പോൾ വെയിൽ കുറവായതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഈ മുറിമൂടിയുടെ റൂട്ടഡാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് കിടക്കണ കാണാൻ. പിന്നെ ഈ ഒരു ബിഗോണിയയുടെ റൂട്ടഡ് കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണത് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടണ ബിഗോണിയാണ്. ഇങ്ങനെ ബോൾ പോലെ നമുക്ക് ഹാങ് ചെയ്തിടാം കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടി. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വിത്തുകളാണ്. ഇത് യെല്ലോ കളറ് റെയിൻ ലില്ലി ഉണ്ടല്ലോ, ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിത്തുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വൈറ്റ് കളറ് പെറ്റൂണിയുടെ വിത്തുകളാണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെറ്റൂണിയുടെ വിത്ത് വളരെ കുറച്ചുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഫ്രീ എനിക്ക് പെറ്റൂണിയുടെ വിത്ത് വേണമെന്ന് വേഗം തന്നെ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഗോൾഡൻ ഡാലി ഇല്ല കേട്ടോ ഫ്രീ ഒന്നും, നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് ഒരു വീഡിയോയുടെ വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്ലാന്റ് സെയിലിനുള്ള പ്ലാന്റ് ഇത്തിരി സ്പീഡിലാണ് കാണിച്ചിട്ടുള്ളത്. കാരണം വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഫ്രീ പ്ലാന്റ്സും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. പരമാവധി വിളിക്കാതിരിക്കുക, മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, അഡീനിയും ഡെൻഡ്രോബി അത് ഓർക്കിഡുകളൊന്നും വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ടില്ല. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സുകൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഫ്രീ ആയിട്ട് പ്ലാന്റ്സുകൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതല്ല വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് ആണ് വേണ്ടത്, ഞാൻ വീഡിയോയിൽ ഫോട്ടോയിൽ ഇടാം. വീഡിയോയിൽ ഇടാത്ത പ്ലാന്റാണ് നിങ്ങൾ ഫോട്ടോ ഒന്ന് അയച്ച് കാണിച്ചേക്ക് കേട്ടോ. അതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാനത് തരാം തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ അഡീനിയം നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഇട്ട വീഡിയോനേക്കാളും റേറ്റ് കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ഓക്കെ, മറ്റൊരു സെയിൽ വീഡിയോ അല്ലെങ്കിൽ ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.